ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പത്തേഴാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കടലിലെഴും കായം ഓരോന്ന് ഏറി വന്നതിന് ശേഷം അതടങ്ങുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനാകാശത്തിൽ, ജ്ഞാന സമുദ്രത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജ്ഞാനസമുദ്രത്തിൽ നിന്ന് ഉയർന്നവരാണ് മനുഷ്യർ. അതിൻ്റെ കുറച്ചുകൂടെ ബൃഹത്തായ ഭാവം പ്രപഞ്ചം. ഇതെല്ലാം അങ്ങനെ ഉണ്ടായി വന്നതാണ് എന്ന് ഗുരു പറഞ്ഞതിന് ശേഷം ഗുരു പറയുകയാണ്, ഈ അലകളെ അറുത്ത് കളയാൻ നമുക്ക് സാധിക്കും. ഗുരു ഇത് പറയുന്നത് മുഴുവനും മനുഷ്യന് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ ബ്രഹ്മം തന്നെയാണ്. പക്ഷെ ചില നമ്മുടെ ആ ബ്രഹ്മത്തെ നമ്മൾ ഏഴ് മലങ്ങളിൽ, നേരത്തെ തന്നെ പറഞ്ഞു, ഏഴ് മലങ്ങളിൽ ഇട്ടിരിക്കുകയാണ്. ആ മലത്തിൽ നിന്ന് ഉയർത്താൻ നമുക്ക് സാധിക്കും. അമലമായ അവസ്ഥയിലേക്ക് ഉയർത്താൻ നമുക്ക് സാധിക്കും. അതിനെന്ത് ചെയ്യണം എന്നാണ് ഗുരു പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അലയറും ആഴിയിലുണ്ട് അനന്തമായ കലയിത് കല്യ അനാദി കാര്യമാകും. സലിലരസാദി ശരീരമേന്തി നാനാ ഉലക് ഉരുവായി ഉരുവായി നിന്നിടുന്നു. അലയറും ആഴിയിലുണ്ട്. ആഴിയിൽ, ഇവിടെ ആഴി എന്ന് പറയുമ്പോൾ ജ്ഞാനമായ ആ സമുദ്രത്തിൽ അല അറുമ്പോൾ അല ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഒരു പെൺകുട്ടി ഡാൻസ് ചെയ്യുന്ന സമയത്ത് തലയിൽ കുടവും വെള്ളവും വെച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതിനിടയിൽ അവൾ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കും, അനങ്ങാതെ നിൽക്കും. ആ കുടത്തിലെ വെള്ളം പതുക്കെ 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 നിശ്ചലമായതിനു ശേഷം പിന്നും ഡാൻസ് തുടങ്ങും. അപ്പം നമുക്കും നമ്മുടെ അലകളെ അറുത്ത് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. അലയേറും ആഴിയിലുണ്ട് മായ അനന്തമായ കല. അനന്തമായ മായയുടെ കല നമ്മളിലുണ്ട്. അനന്തമായ ശക്തി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നാം അനന്തമായ ശക്തിയാണ്, വിവരിക്കാനാവാത്ത ശക്തിയോടുകൂടി അനന്ത ശക്തിയാണ് എന്ന് ഗുരു നേരത്തെ തന്നെ നമ്മളോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അനാദിയായ ആ മായാശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ആ മായാശക്തിയുടെ കഴിവ് കല്യ, കല്യ എന്ന് വെച്ചാൽ മനോഹാരിത, അനാദി കാര്യമാകും. ആ അനാദിയായിട്ടുള്ള ആ ശക്തനിൽ അനാദിയായിട്ടുള്ള ഒന്ന് തന്നെയാണ് ആ ശക്തി. ശക്തനും ശക്തിയും ഒന്നാകും. അപ്പോൾ ആ ആ അനാദിയായ ശക്തിക്ക് മനോഹരമായ ഒരു കലാരൂപമായി വാർത്തെടുക്കാൻ നമ്മളെ സാധിക്കും. അത് എപ്പോഴും കലയാണ്. കാരണം നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുണ്ട്, പലവിധമായി അറിയുന്നത് അന്യ, പലവിധമായിട്ട് നമ്മളിവിടെ കാണുന്നത് ചെടിയായിട്ടും മൃഗമായിട്ടും കെട്ടിടമായിട്ടും മനുഷ്യനായിട്ടും പലവിധമായി കാണുന്നതെല്ലാം അന്യയാണ്. ഒന്നായി വിലസുവതാം സമ, ഒന്നായിട്ട് വിലസുന്നതാണ് സമ. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലെ അലകളെ ഇല്ലാതാക്കി നമുക്ക് ഒന്നായി ഒന്നിലേക്ക് പോകാം. ബോധത്തിൻ്റെ ഒന്നായ അവസ്ഥ, കേവലാവസ്ഥയിലേക്ക്, അതാണ് കൈവല്യാവസ്ഥ എന്ന് പറയുന്ന കൈവല്യാവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അതാണ് ഗുരു വീണ്ടും പറയുന്ന അല അറും അറുത്ത് കളയുന്ന ആഴിയിലുണ്ട്, ആ ജ്ഞാനസമുദ്രത്തിലുണ്ട് അനന്തമായ കല. കാലത്തെ ജയിക്കുന്നതാണ് കല. ഒരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സമയമറിയുന്നില്ല, ദേശമറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. ആ കല അത്രയും മനോഹരമാണെങ്കിൽ നമ്മളതിൽ അലിഞ്ഞലിഞ്ഞങ്ങ് പോകും. അമ്മയുടെ ആ മായാശക്തിയുടെ കലയും ഇതുപോലെ തന്നെയാണ്. കാലത്തെ അറിയിക്കാതെ നമ്മളെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് സമയം ബോധമെല്ലാം പോകും. നാല് അഞ്ച് മണിക്കൂർ പത്ത് മിനിറ്റായിട്ട് പോലും നമുക്ക് അനുഭവപ്പെടുകയില്ല. ആ രീതിയിലേക്ക് മനോഹരമാക്കി കൊണ്ടുപോകാൻ അമ്മയ്ക്ക് സാധിക്കും. ആ അമ്മയെന്ന് പറയുന്നത് അനാദിയാണ്, ആദിയില്ലാത്തതാണ്. ആ അനാദിയിൽ നിന്ന് ഉണ്ടായ ആ ശക്തനിൽ നിന്ന് ഒന്ന് ചെറിയ ഒരു ഊർജ തരംഗം വന്നതാണ് ആ ശക്തി എന്ന് മനസ്സിലാക്കുക. ആ അമ്മ തന്നെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്, ആ ശക്തി തന്നെയാണ്. അപ്പോൾ ആ ശക്തിയെ നമുക്ക് കണ്ടെത്താനുള്ള കണ്ണ് നമ്മൾ കണ്ടെത്തണം. ഓരോ വ്യക്തിയിലും നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവരിൽ പ്രകാശം ഉയരുകയും താഴുകയും ചെയ്യുന്ന ഓറ നമുക്ക് കാണും. അതുപോലെ എല്ലാ ചെടികളിലും എല്ലാ ജീവ എല്ലാ വസ്തുക്കളിലും കസേരയിലും എല്ലാം നമുക്ക് അതിൻ്റെ ഉയർച്ച താഴ്ച നമുക്ക് കാണാം. അതിനുള്ള സൂക്ഷ്മമായ കണ്ണ് നമ്മൾ നേടിയെടുക്കണം. ആ ധർമ്മിയെ കാണാൻ. നമ്മളിവിടെ ഇപ്പോൾ കാണുന്നത് മുഴുവനും ധർമ്മമാണ്, അതിൻ്റെ പ്രകൃതിയുടെ സ്വഭാവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സൂക്ഷ്മമായ പ്രകാശത്തെ കാണാനുള്ള കണ്ണ് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ കൃതികൾ എല്ലാം ഗുരു നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അലയറും ആഴിയിലുണ്ട് അനന്തമായ കലയിത് കല്യ അനാദി കാര്യമാകും. ഇത് തന്നെയാണ് ഇവിടെ ആ കാരണത്തിൽ നിന്നുണ്ടായ കാര്യമാണ് ഇവിടെ എല്ലാം കാണുന്നത്. നാം എല്ലാം അതാണ്. മനുഷ്യന് മാത്രം ആ സത്യത്തെ കണ്ടെത്താനും ആ വെളിച്ചവുമായി അലിയാനും കഴിയും. ആ നിശ്ചലതയിലേക്ക്, ആ സമുദ്രത്തിൻ്റെ, ആ ജ്ഞാനസമുദ്രത്തിൻ്റെ അല ഇല്ലാതാക്കാൻ സാധിക്കും. ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ, കഴിഞ്ഞ തവണ ഇതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, ശ്വാസം നിങ്ങൾ ശ്രദ്ധിക്കണം. മനസ്സിന് അസുഖമുള്ള ഒരാളും അതിനു വേണ്ടി ശ്രമിക്കരുത്. അവർ സാധാരണ രീതിയിൽ രാവിലെ എണീക്കുമ്പോൾ അമ്മ എണീറ്റു, നടക്കുന്നു, ചെയ്യുന്നു, അമ്മ വസ്ത്രം അണിയുന്നു, അമ്മ ആഹാരം കഴിക്കുന്നു, കിടക്കുന്നു, ഇങ്ങനെയുള്ള ചിന്താഗതി കൊണ്ട് അവർ അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അല്ലാത്ത ആളുകൾ, മനസ്സിന് ധീരതയുള്ള ഒരാൾ മാത്രമേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് നേടാൻ ആവുകയുള്ളൂ. ആ ധീരതയുള്ളവൻ ആണ് ശ്വാസ നിരീക്ഷണം. അപ്പം ഈ ഇന്നലെ ഒരാൾ ഇത്തിരി മനസ്സിന് പ്രശ്നമുള്ള ഒരാളാണ് എന്നോട് പറഞ്ഞ, ഇവിടെ ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ മന പിന്നെ ശ്വാസത്തെ കൊണ്ടുവന്ന് പിടിച്ചു നിർത്തണം. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ബുദ്ധൻ്റെ വിപാസന മെഡിറ്റേഷനാണ് പറഞ്ഞത്. സാധാരണ രീതി നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് ശ്വാസം പോകുന്നതും വരുന്നതും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ജീവനെ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ പലതിനും ബന്ധുക്കളെയും മറ്റുള്ളവരെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ജീവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ആ ജീവനെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ ബൃഹത്തായി മാറാൻ സാധിക്കുകയുള്ളൂ. ആ അമല മലത്തിൽ നിന്നും അമലമായ അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴാണ് അവർ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നു. ഞാൻ എത്രയോ നാളായിട്ട് പറഞ്ഞു, സമുദ്രത്തിലെ അലകൾ പോലെ ആണ് ഇവിടെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ആകാശത്തിലെ, ഞാൻ ആ സമുദ്രത്തിലെയും ഒരു ചെറിയ അലയാണ് നമ്മൾ. നമുക്ക് ആ സമുദ്രത്തിൽ ചെന്ന് താഴാനും പറ്റും, ഉയർന്നു നിൽക്കാനും പറ്റും. താഴ്ന്നു പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് ജീവിതം ആസ്വാദ്യകരമായി തീരുന്നത്. നമുക്ക് ഇതെല്ലാം മനസ്സിലാകുന്നു. ഗുരുവിനെ പോലെയുള്ള ചിരഞ്ജീവികളുണ്ടല്ലോ, എല്ലാ വളരെയേറെ പേരുണ്ട്. അവരെഴുതി വച്ചിരിക്കുന്ന സത്യത്തെ നമുക്ക് ആ മനസ്സിലാക്കാൻ ഉള്ള കണ്ണ് കിട്ടുന്നത് നമ്മൾ ആ താഴ്ന്നു പോയതിന് ശേഷം, ആ ജ്ഞാനസമുദ്രത്തിലേക്ക് ആണ്ടിരുന്നതിന് ശേഷം, ആ ആഴമേറും നിൻ മഹസാം ആഴിയിൽ, നിന്റെ പ്രകാശമായ ആ ആഴിയിൽ ആണ്ടിരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചു വരണം. ഇതിന് നമുക്ക് കഴിയും. ചലിപ്പിക്കുന്നതും അമ്മ തന്നെയാണ്, അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും അതാണ്. അപ്പോൾ ഇത് നമ്മളീ പറയുന്ന കാര്യം ഒരു പത്ത് മിനിറ്റാണ് പറയുന്നത്. പത്ത് മിനിറ്റ് അതിൽ നോക്കിക്കൊണ്ട് അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ പലരും ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഒരിക്കലും ഞാൻ ഇവിടെ പിടിച്ചു നിർത്താൻ പറയുന്നില്ല, മനസ്സിനെ ഇവിടെ കൊണ്ടുവരാം. അത് പതുക്കെ പതുക്കെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ടുവന്നതിന് ശേഷം മനസ്സിനെ കുറച്ചുകൂടെ ഏകാഗ്രമാക്കാൻ നമുക്ക് സാധിക്കും. അല്ലാതെ ശ്വാസത്തെ അവിടെ കൊണ്ടുവരാനല്ല പറഞ്ഞത്. ശ്വാസം ആ അമ്മ തന്നെ നമുക്ക് അതിനനുസരിച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ടുവന്നോളൂ. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ ആ പ്രാണനെ ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ സലില രസാദി ശരീരമേന്തി, സലിലം ജലം അതിൽ നിന്നുണ്ടാകുന്നതാണ് നാവിൻ്റെ രസം. ഇതാണ് ആ പഞ്ചഭൂതങ്ങളുടെ തന്മാത്രയാണ് രസം എന്ന് പറയുന്നത്. നാവിന്നാണ് ജലം ഉണ്ടാകുന്നത്. ആ ജലത്തിൻ്റെ തന്മാത്ര, അതിൻ്റെ ഒരു പ്രത്യേകത രസമാണ്. ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. ആകാശത്തിന് ശബ്ദം, കാറ്റിന് സ്പർശം, രൂപം ഉള്ളത് അഗ്നി. നമ്മൾ ഇത് രണ്ടും കാണുന്നില്ല, നമുക്കൊന്ന് തട്ടി വരുമ്പോഴും മനസ്സിലാകുന്നു എന്നുള്ളതേ ഉള്ളൂ. ആകാശത്തിൻ്റെ ശബ്ദം നമ്മൾ അവസാനം ഏകാഗ്രമായി ഏകാഗ്രമായി മുകളിലേക്ക് എത്തുമ്പോൾ, ആകാശ തത്വത്തിൽ എത്തുമ്പോഴാണ് ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാൾ അണയും അതിങ്കലശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവും അടങ്ങുമിടം സ്വയം പ്രകാശമായി തീരുന്നു. അപ്പം നമുക്ക് മനസ്സിലാകും നമ്മൾ ആകാശ തത്വത്തോളം ഉയർന്നു എന്ന് മനസ്സിലാകും. അപ്പോൾ ഭൂമി തത്വത്തിൽ നിന്ന് വിട്ട് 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 നമ്മൾ ആകാശ തത്വത്തോളം എത്തും. ഇവിടെ രണ്ട് കാ ഒന്നിനെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. സലില രസാദി, സലിലത്തിൻ്റെ രസം ആദിയായിട്ടുള്ള പല തന്മാത്രകളെ മുഴുവനും ഇവിടെ ശരീരമേന്തി, ഇവിടെ ശരീരമായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ജലതത്വം ശരീരമായിട്ട് നദിയായിട്ടും കടലായിട്ടും കുളമായിട്ടും കിണറായിട്ടും ഒക്കെ നിൽക്കുന്നു. അതിൻ്റെ ഒരു ലോകം, ആ ഭൂലോകം ഉണ്ട്, ഭൂമി എന്ന് പറയുന്ന ആ ലോകമുണ്ട്. അങ്ങനെ പലതും ശരീരമേന്തി, അഗ്നിയുടെ തത്വമുണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ ശരീരമേന്തി നാനാ ഉലക്, നാനാ ലോകമാണ് ഇവിടെ, പല പല ലോകമാണ്. ആകാശത്തിന് തന്നെ മഹാ ആകാശമുണ്ട്. നമുക്ക് മഹാ ആകാശത്തിൽ ചെന്ന് ചേരാം. നമ്മളിലിരിക്കുന്ന ദഹരാകാശമാണ്, ഒരു കുടത്തിലിരിക്കുന്ന ഘടാകാശമാണ്, മഠത്തിലിരിക്കുന്നത് മഠാകാശമാണ്. പലതിനെയും ആകാശം പലതായിട്ട് നമ്മൾ പറയുന്നു. പക്ഷെ നമുക്ക് ഉയർന്നു ചെന്ന് മഹാആകാശമായി ചേരുമ്പോഴാണ് നമ്മൾ ആ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതാണ് സലില രസാദി ശരീരമേന്തി നാനാ ഉലക് ഉരുവായി ഉരുവായി നിന്നിടുന്നു. ഉരുവായി ഉരുവായി നിന്നിടുന്നു. ഉരുവെന്ന് വെച്ചാൽ ഓരോന്നും ശരീരം ഏന്തി നിൽക്കുകയാണ്. നമ്മളെ ശരീരം ഒരു പിണ്ടാണ്ടമാണ്. അപ്പൊ പ്രകൃതിയെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളവിടെ നയിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടുകാർക്ക് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ ഈ പ്രകൃതി, കാരണം പോകുന്ന വഴിയിൽ തുപ്പി വയ്ക്കുക, മൂത്രമൊഴിക്കുക, വൃത്തികേടുകൾ മുറുക്കാൻ ചവച്ച് ഒരു മൂലയിലേക്ക്, ഓഫീസിൻ്റെ മൂലയിലേക്ക് തുപ്പുക, ഇങ്ങനെയുള്ള എല്ലാ വൃത്തികേടുകളും പല ആളുകളും ചെയ്യും. ഇതൊന്നും ചെയ്യാതെ ആ അമ്മ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ അമ്മ വേറെ എവിടെ നിന്നുമല്ല നോക്കുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തി. നമ്മളൊരു ബാത്റൂമിൽ കയറി വൃത്തികേടാക്കി വെള്ളം ഒഴിക്കാതെ പോയാലും അവിടെ അറിയുകയാണ്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ആ ശക്തിയെ കണ്ടെത്താൻ വേണ്ടിയാണ് ഗുരു ഈ ശ്ലോകങ്ങൾ മുഴുവനും പറയുന്നത്. അത് അതിസൂക്ഷ്മമാണ്. സൂക്ഷ്മത്തിനെ നമ്മൾ വളരെ ശ്രദ്ധിച്ചു പോയാൽ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ജീവനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് കഴിയും. അതിന് കഴിയാത്ത ആളുകൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ തോന്നേണം ഭവദ്രൂപം. നിങ്ങൾക്ക് അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും അവിടെ ചെന്നെത്താൻ കഴിയും. ധർമ്മത്തിൽ ഗുരു പറഞ്ഞിരിക്കുന്നത് മുനിയേക്കാൾ ശ്രേഷ്ഠനാണ് ഗൃഹസ്ഥാശ്രമി. നിങ്ങൾ ഈ ധർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ, പഞ്ചശുദ്ധി അനുഷ്ഠിക്കുകയാണെങ്കിൽ, പഞ്ചയാഗങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരായിത്തീരുന്നു? ആ മുനിയേക്കാൾ ശ്രേഷ്ഠനായ ആളായി മാറും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.